അവധിക്ക് വീട്ടിലെത്തിയ സ്കൂൾ വിദ്യാർത്ഥിക്ക് നേരെ ആക്രമണം. ആക്രമിക്കുന്ന ദൃശ്യങ്ങൾ വീഡിയോയിൽ പകർത്തിക്കൊണ്ടായിരുന്നു ആക്രമിച്ചത്. GV രാജ സ്പോർട്സ് സ്കൂളിലെ വിദ്യാർത്ഥി ആദിത്യനു നേരെയാണ് കൂട്ടായ ആക്രമണം ഉണ്ടായത്. വിശദമായ വാർത്തകളിലേക്ക്. GV രാജ സ്പോർട്സ് സ്കൂൾ വിദ്യാർത്ഥി ആദിത്യനെയാണ് കൂട്ടം ചേർന്ന് ആക്രമിച്ചത്. അവധിക്ക് വീട്ടിലെത്തിയ വിദ്യാർത്ഥിക്ക് നേരെയാണ് ആക്രമണം ഉണ്ടായത്. പ്രതികൾക്ക് നേരെ നടപടികൾ ആവശ്യപ്പെട്ട് മാതാപിതാക്കൾ ഞാറക്കൽ പോലീസിനെ സമീപിച്ചു. ഇതിനിടയിൽ സംഭവം ഒതുക്കി തീർക്കാൻ ആവശ്യപ്പെട്ടുകൊണ്ട് വിവിധ കക്ഷികൾ പോലീസിനെയും മാതാപിതാക്കളെയും സമീപിക്കുന്നതായി പിതാവ് പറഞ്ഞു. വിദഗ്ധ ചികിത്സയ്ക്കായി ഞാറക്കൽ ഗവൺമെന്റ് ആശുപത്രിയിൽ നിന്നും ആദിത്യനെ എറണാകുളം ജനറൽ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിരിക്കുകയാണ്.
തീരെ വയ്യ. അവനിപ്പോൾ തലക്കൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടുണ്ട്. തലക്കും പിന്നെ ശരീരം മൊത്തം പഴുത്ത പോലെ ഇരിക്കുന്നതാണ് കൊച്ചിന്. പിന്നെ വയറിൻ്റെ ഇവിടെ ഇരുന്ന് അടിഭാഗമൊക്കെ ഇരുന്ന് ഭയങ്കര വേദനയാണ്. അപ്പോൾ ഇപ്പോൾ ഡോക്ടർ അൾട്രാസൗണ്ട് സ്കാനിങ്ങും CT സ്കാനിങ്ങും ഒക്കെ എഴുതി തന്നപ്പോൾ ഞങ്ങൾ ഞാറക്കയിൽ നിന്ന് അവിടെ അഡ്മിറ്റാണ്. ഇപ്പോൾ എറണാകുളം GH-ലോട്ട് വന്നേക്കണാണ് സ്കാനിങ് ചെയ്യാൻ വേണ്ടിയൊക്കെ. കൊച്ചിന് തീരെ വയ്യ. ഇപ്പോഴാണ് അവനവന് പേടിയാണ് അവനിപ്പോൾ. പേടിയെന്ന് വെച്ചാൽ അവനെ കൊല്ലുമെന്ന് പറഞ്ഞേക്കണോണ്ട് അവന് പേടിയായതുകൊണ്ടാണ് അവനൊന്നും വിട്ട് പറയാത്തത്. രാത്രിയാണെങ്കിൽ അവൻ ഉറക്കൂല, പേടിച്ചിട്ട് എന്നെ കെട്ടിപ്പിടിച്ചിട്ടാണ് അവൻ കിടന്നുറങ്ങണതൊക്കെ.
അതിക്രൂരമായ വിധം രണ്ട് സ്ഥലങ്ങളിൽ വെച്ചാണ് ആദിത്യന് നേരെ ആക്രമണം ഉണ്ടായിരിക്കുന്നത്. വീട്ടിൽ നിന്നും വിളിച്ചിറക്കി ആദിത്യനെ വീടിന് സമീപത്ത് വെച്ച് ആക്രമിക്കുകയും തുടർന്ന് 2 കിലോമീറ്ററിനപ്പുറമുള്ള ഫുട്ബോൾ ടറഫിലേക്ക് വാഹനത്തിൽ വലിച്ചിഴച്ച് കൊണ്ടുപോവുകയും ടറഫിൽ വെച്ച് ക്രൂരമായി വീണ്ടും സംഘം ചേർന്ന് ആക്രമിക്കുകയുമായിരുന്നു.
കേസ് യാതൊരു വർഷാലും പിന്മാറുന്ന പരിപാടിയില്ല. കാരണം ഇനി മേലിൽ ഇത്തരം കാര്യങ്ങൾ ചെയ്യാൻ പാടില്ല. മോൻ 9ാം ക്ലാസ്സിൽ പഠിക്കുമ്പോഴുള്ള വിഷയമാണിത്. 9ാം ക്ലാസ്സിൽ വെച്ച് ടർഫിൽ ഫുട്ബോൾ മത്സരം നടത്തി. ആ മത്സരത്തിൽ തുടർച്ചയായി 2 തോൽവിയുടെ അടിസ്ഥാനത്തിൽ ചെറു പിള്ളേരാണല്ലോ പരസ്പരം കളിയാക്കുകയും ആ കളിയാക്കൽ പിന്നീട് വെല്ലുവിളി, ചീത്തവിളി, അങ്ങനെ ഇൻസ്റ്റാഗ്രാം വഴി വെല്ലുവിളിയും കാര്യങ്ങളൊക്കെ ആയിരുന്നു. ഈ ഒരു വർഷത്തിന് ശേഷം ഈ കഴിഞ്ഞ വെള്ളിയാഴ്ചയാണ് 4 മണിക്ക് ശേഷം വീട്ടിൽ വന്ന് ഒരു അസീസി പഠിക്കുന്ന എടവനക്കാടുള്ള പയ്യനാണ്, അവൻ വന്ന് വിളിച്ചിറക്കി കൊണ്ടുപോയി. വിളിച്ചിറക്കി വീടിൻ്റെ പുറത്ത് വന്നു കഴിഞ്ഞപ്പോൾ ഒരു ബൈക്കിൽ 3 പേര് വെച്ച് ഒരു 10-15 പിള്ളേർ വന്നിട്ടുണ്ടായിരുന്നു. ആ പിള്ളേർ വളഞ്ഞിട്ട് മർദ്ദിക്കുകയും ആ കൂട്ടത്തിൽ ജൂഡോ പഠിച്ച പിള്ളേരുണ്ട്, അവരാണ് കൂടുതൽ തല്ലിയേക്കണത്. പഞ്ച് ചെയ്ത് മുഖത്തിട്ട് ചെവിയിൽ അങ്ങനെയെല്ലാം ചെയ്ത് വണ്ടിയിൽ ടൂ വീലർ വലിച്ചു കയറ്റിയിട്ട് വീട്ടിൽ നിന്ന് 3 കിലോമീറ്റർ കൊണ്ട് അടുത്ത ടറഫിലേക്ക്. ആ ടറഫിലേക്ക് കൊണ്ടുപോയിട്ട് ടറഫിലിട്ടാണ് പിന്നീട് കംപ്ലീറ്റ് എല്ലാവരും കൂടി ഇടിച്ചത്. അതിൽ 10-15 പിള്ളേരുണ്ട്.
പോലീസിന്റെ ഭാഗത്തുനിന്ന് ആവശ്യമായ നടപടികൾ ഉണ്ടാവണമെന്ന് ബന്ധുക്കളും നാട്ടുകാരും ആവശ്യപ്പെടുകയാണ്. News desk Mathrudesam.